ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഒരു കുടുംബത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ഭർത്താവിൻ്റെ മാതാവ് എത്ര നന്മ ചെയ്താലും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുക, നല്ല ഭക്ഷണം വെച്ചു കൊടുത്താൽ, അതുപോലെ നല്ല രൂപത്തിൽ പെരുമാറിയാൽ അതിനൊക്കെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും പിന്നെ ചെയ്യുക, മറ്റുള്ളവരുടെ മുമ്പിൽ മോശപ്പെടുത്തി സംസാരിക്കുക, അതുപോലെ തന്നെ കളവുകൾ പറയുക, ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ഷമ കെട്ടുപോകുന്നു. നമ്മുടെ ഇസ്ലാമികമായിട്ടുള്ള ഈമാനികമായിട്ടുള്ള ആ ഒരു അവസ്ഥ കീപ്പ് ചെയ്തുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് ആ വീട്ടിൽ ജീവിക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ഈ സന്ദർഭത്തിൽ മുതിർന്ന ആളുകളെ, മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കണം, അവർക്ക് സേവനങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മാതാപിതാക്കളെ തീർച്ചയായിട്ടും ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് സേവനങ്ങൾ നിർവഹിച്ചു കൊടുക്കുകയും അവർക്ക് കാരുണ്യം അത് നിർവഹിച്ച് കൊടുക്കുകയും ഒക്കെ വേണം. അവർക്ക് സ്നേഹം നൽകണം, അവർക്ക് ശുശ്രൂഷകളും പരിചരണങ്ങളും നൽകണം, അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണം. ആ കാര്യത്തിലൊന്നും സംശയമില്ല. നമുക്ക് സാധ്യമാകുന്നത്ര അവരുടെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളണം. പക്ഷേ മാതാപിതാക്കളാണ് എന്ന് കരുതി അവർ ചെയ്യുന്ന തിന്മകൾക്ക് കൂട്ടുനിൽക്കാൻ ഒരു സത്യവിശ്വാസിക്ക് പാടുള്ളതല്ല. തിന്മ ആര് ചെയ്താലും അത് സ്വന്തമാകട്ടെ, സ്വന്തം മാതാപിതാക്കളാകട്ടെ, സ്വന്തം മക്കളാകട്ടെ, സ്വന്തം ഇണയാകട്ടെ, ആരുമാകട്ടെ, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയാകട്ടെ, ആ തിന്മക്കെതിരെ നിലകൊള്ളാൻ അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സത്യത്തിൻ്റെ കൂടെ, ന്യായത്തിൻ്റെ കൂടെ ആയിരിക്കണം ഒരു മുസൽമാൻ എപ്പോഴും നിലകൊള്ളേണ്ടത്. ഇവിടെ സ്വന്തം മാതാപിതാക്കളല്ല, ഭർത്താവിൻ്റെ മാതാപിതാക്കളാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീ അവൾ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ പരിചരിക്കുകയും അവർക്ക് വേണ്ടി സേവനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു. അത് അവളുടെ കടമയല്ല, ഉത്തരവാദിത്തമല്ല എന്ന് ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീ അവളെ കല്യാണം കഴിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവൾ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് സേവനങ്ങൾ ചെയ്യൽ അവളുടെ മേൽ നിർബന്ധമാണ്, അവളുടെ മേൽ വാജിബാണ് എന്നുള്ള ഒരു ധാരണ തെറ്റാണ്. എന്നാൽ അവൾ ആ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത്, ആ മുതിർന്ന തൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത് വലിയ വലിയ പുണ്യമാണ്, അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ 3-ാം അധ്യായം സൂറ ആലു ഇമ്രാൻ 133 134 വചനങ്ങൾ. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർൾ ഉഇദ്ദത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസി വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള പാപമോചനവും ആകാശഭൂമികളോളം വിശാലമായ സ്വർഗവും നേടിയെടുക്കാൻ നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറുക. തഖ്വ പാലിക്കുന്നവർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതത്രേ അത്. സന്തോഷത്തിൻ്റെ ഘട്ടത്തിലും വിഷമത്തിൻ്റെ അവസ്ഥയിലുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുകയും കോപങ്ങൾ ഒതുക്കി വെക്കുകയും ജനങ്ങൾക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് അത് ഒരുക്കി വെക്കപ്പെട്ടിട്ടുള്ളത്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, നന്മകൾ ചെയ്യുന്ന ആളുകളെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ ആയത്തുകളിൽ നമുക്ക് കിട്ടുന്ന സന്ദേശം എന്താ? ഒന്ന്, റബ്ബിൻ്റെ പാപമോചനം അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് തരണമെങ്കിൽ, അതുപോലെ ആകാശഭൂമികളോളം വിശാലമായിട്ടുള്ള സ്വർഗം നമുക്ക് ലഭ്യമാകണമെങ്കിൽ അത് നമ്മൾ മുത്തഖീങ്ങളാവണം. മുത്തഖീങ്ങൾക്കാണത് ഒരുക്കി വെക്കപ്പെട്ടിട്ടുള്ളത്. ആ മുത്തഖീങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ലക്ഷണങ്ങളെന്താണ്, അവരുടെ സ്വഭാവങ്ങളെന്താ? ഒന്ന്, അവർക്ക് ദുഃഖമാകട്ടെ സന്തോഷമാകട്ടെ, അങ്ങനെയുള്ള സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും എല്ലാ സന്ദർഭങ്ങളിലും അവരതാ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സമ്പത്ത് ദാനം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ സമ്പത്ത് ധർമ്മം ചെയ്യുന്നത്. എന്നിട്ടോ അവർ കോപം അടക്കിപ്പിടിക്കുന്നു. കോപമുണ്ടാകാം. അതാണ് നമ്മുടെ ഈ കുടുംബജീവിതത്തിലെ മുതിർന്ന ആളുകൾ. അവർ ഒരുപക്ഷെ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമ്മളെ ആക്ഷേപിക്കും. നമ്മൾ നല്ല ഭക്ഷണമുണ്ടാക്കി കൊടുത്താൽ അതിൻ്റെ ന്യൂനതകൾ പറയും. ഒരുപക്ഷെ ന്യൂനതകൾ ഉണ്ടാവുകയില്ല, എങ്കിലും ന്യൂനതകൾ പറയും. ഡ്രസ്സ് അലക്കി കൊടുത്താൽ, അതുപോലെ മരുന്നെടുത്ത് കൊടുത്താൽ, അവർക്ക് കുളിക്കാനുള്ള വെള്ളം ഒരുക്കി കൊടുത്താൽ, അവർക്ക് മറ്റുള്ള എന്ത് നന്മകൾ ചെയ്താലും അവർ ആക്ഷേപങ്ങൾ പറയും. വൽ ഖാളിമീനൽ ഗൈള, ആ സമയത്ത് കോപം ഒതുക്കി വെക്കുകയും വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്ന അങ്ങനെ ഉള്ള ആളുകൾക്ക് ആ അള്ളാഹു ആ സ്വർഗം നൽകുമെന്നാണ്, പാപമോചനം നൽകുമെന്നാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെ നന്മ ചെയ്യുന്നവരുണ്ടല്ലോ, ആ നന്മ ചെയ്യുന്നവരെ അള്ളാഹു താല സ്നേഹിക്കുന്നു, അള്ളാഹു താല ഇഷ്ടപ്പെടുന്നു. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അപ്പോൾ ഈ ആയത്തുകൾ പഠിപ്പിക്കുന്ന കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം നിരന്തരമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു തത്വദീക്ഷയുമില്ലാതെ, അള്ളാഹുവിനെ ഭയമില്ലാതെ, പരലോക ചിന്തയില്ലാതെ വെറും ഫിത്തനയും ഫസാദും ഒക്കെ ഒരു കുടുംബത്തിൽ അതെങ്ങനെ നിരന്തരം പറഞ്ഞാൽ ഒരുപക്ഷേ ഈ പിന്നെ സഹോദരിക്ക് അത് സഹിക്കാൻ കഴിയാത്ത വിധം ആയിത്തീരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ തൻ്റെ ഭർത്താവിനോട് പറയുകയും അത് അങ്ങനെ പിന്നെ അദ്ദേഹം തൻ്റെ സഹോദരി സഹോദരങ്ങളോട് കാര്യങ്ങൾ പറയുകയും എന്നിട്ട് ഉമ്മയെ പിന്നെ ഉപദേശിക്കേണ്ട രൂപത്തിൽ അവരെ ഉപദേശിക്കുകയുമൊക്കെ ചെയ്യേണ്ടതുണ്ട്. തിന്മകൾ അവസാനിപ്പിക്കാൻ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. എത്രയോ നല്ല നല്ല പ്രഭാഷണങ്ങളുണ്ടല്ലോ. ഒരു വീട്ടിൽ സമാധാനം കെടുത്തുന്ന അമ്മായിമ്മമാർ എത്രയോ സമാധാനം കെടുത്തുന്ന, വീട്ടിൻ്റെ നന്മ കളഞ്ഞു കുളിക്കുന്ന, അപ്പോൾ അത്തരം ചീത്ത സ്വഭാവമുള്ള അമ്മായിമ്മമാരെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ ഉണ്ട്. നമ്മുടെ ഇഷ്ടംപോലെ നമ്മുടെ MGMൻ്റെ ഒക്കെ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളുണ്ട്, മൗലവിമാരുടെ പ്രസംഗങ്ങളുണ്ട്. അത് കേൾപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മറ്റുള്ള മക്കളെ കൂട്ടി അവരൊക്കെ ഉപദേശിക്കുക, പരലോകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഈ ചീത്ത വാക്കുകളും കളവ് പറയുന്നതും ഏഷണി ഉണ്ടാക്കുന്നതും പരദൂഷണം ഉണ്ടാക്കുന്നതും ഭക്ഷണത്തെ കുറ്റം പറയുന്നതും എത്ര നന്മകൾ ചെയ്താലും ആക്ഷേപങ്ങൾ ചൊരിയുന്നതുമൊക്കെ മലായിക്കത്തുകൾ എഴുതുന്നു. അത് അള്ളാഹുവിൻ്റെ കോടതിയിലെ മലക്കുകളുടെ ആ കിതാബിലുണ്ടാകുമെന്നും അങ്ങനെ അത് നിങ്ങൾക്കെതിരായി മാറുമെന്നും ഒക്കെ ഉള്ള ആ ഒരു ഉഹ്റവിയായിട്ടുള്ള ചിന്ത, പാരത്രികമായിട്ടുള്ള ചിന്ത അത് അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ പറയുകയുണ്ടായി, ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ വേറെ വീട്ടിലേക്ക് ഞങ്ങൾ താമസിക്കുക, അല്ലെങ്കിൽ അവരെ വേറെ വീട്ടിലേക്കാക്കുക, എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുത്തു പോരുക, എങ്കിൽ അത് പറ്റുമോ എന്നുള്ളതാണ്. അത് ഒക്കെ അവർക്ക് ഒറ്റപ്പെടാനാണ് നിമിത്തമാകുക. മുതിർന്ന ഒരവസ്ഥയിൽ, വളരെ പ്രായം ചെന്ന അവസ്ഥയിൽ അവരെ ഒറ്റപ്പെട്ട് ജീവിതം നയിക്കുക എന്നുള്ളത് അവരെ മാനസികമായി തളർത്തും എന്നുള്ളതിൽ ഇത് തർക്കമില്ല. മുതിർന്ന ആളുകൾ മക്കളുടെയും പേരമക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യം ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. അപ്പോൾ ഇവിടെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചൊരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പെൺമക്കൾ ഇപ്പോൾ മരുമകൾ എല്ലാം നോക്കണം, പെൺമക്കൾ ഒന്നും നോക്കേണ്ടതില്ല. അവർ വല്ലപ്പോഴും വന്ന് ഒന്ന് സലാം പറഞ്ഞ് ഭക്ഷണം കഴിച്ച് പോകുക എന്നുള്ളതല്ല വേണ്ടത്. അതാണല്ലോ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. ഈ പെൺമക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അവർ ഇടയ്ക്ക് വരികയും ഇവരുടെ കാര്യം നോക്കുകയും അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഈ മരുമകൾ എല്ലാ വിഷമങ്ങളും ഇങ്ങനെ പിന്നെ ഭർത്തൃമാതാവിൻ്റെ അടുക്കൽ നിന്നുണ്ടാകുന്ന ഇങ്ങനെയുള്ള തെറ്റായ പ്രവണതകൾ സഹിക്കുകയും വേണമെന്നല്ല, അതവർ ഭർത്തൃ സഹോദരിമാരോട് പറയണം, ഭർത്തൃ സഹോദരങ്ങളോട് പറയണം, അത് ഭർത്താവിനെ കൊണ്ട് പറയിക്കണം, ന്യായമായിട്ടുള്ള സംഗതികളാണെന്ന് പറയണം, തീർച്ചയായും കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം, എന്നിട്ട് അതിന് പരിഹാരം കണ്ടെത്തണം എന്ന് മാത്രമല്ല, ഇപ്പോൾ കുറേ മക്കളുണ്ടെങ്കിൽ, നാലോ അഞ്ചോ മക്കളുണ്ടെങ്കിൽ ഓരോ മക്കളുടെയും അടുക്കൽ കുറേ ദിവസങ്ങൾ ഷെയർ ചെയ്ത് താമസിക്കുക എന്നുള്ളത് അത് ഒരു നല്ല ആശയം തന്നെയാണ്. കാരണം അവർക്കും സ്ഥലം ഒന്ന് മാറിക്കിട്ടുമ്പോൾ പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന പ്രത്യേകമായ പരിചരണങ്ങളൊക്കെ നന്നാകും. ആ സന്ദർഭത്തിൽ അവർക്ക് ആശ്വാസമുണ്ടായേക്കും എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി തമ്മിൽ തെറ്റാതെ നല്ല രൂപത്തിൽ കുറേയൊക്കെ മാപ്പ് ചെയ്ത് വിട്ടുവീഴ്ച ചെയ്ത് നമ്മുടെ കോപങ്ങൾ ഒതുക്കി വെച്ച് നമ്മളും മുതിർന്ന ആളുകളുടെ കാര്യത്തിൽ കുറേയൊക്കെ ക്ഷമയവലംബിച്ച് അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, കുറച്ച് ത്യാഗം സഹിക്കാൻ തയ്യാറാവുക. അതോടൊപ്പം തന്നെ കളവിനോ തെറ്റിനോ കൂട്ടുനിൽക്കാതിരിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മറ്റുള്ള മക്കളോടുകൂടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഷെയർ ചെയ്തത് പരിഹരിക്കാൻ, അവരെ മോശമാക്കാനല്ല, മറിച്ച് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവുക. സർവോപരി നല്ല ബുദ്ധിയൊക്കെ കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ കുടുംബത്തിലെ സ്നേഹവും നന്മയും ഒക്കെ ഉണ്ടാവുക. എന്തുകൊണ്ടും മുതിർന്നവരെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമീറെ പുണ്യമായി കരുതുന്നു. ആ രൂപത്തിൽ നല്ല രൂപത്തിൽ നിലകൊള്ളുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും പരിശുദ്ധനായ റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.